നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ project scientist, project associate, instrumentation തസ്തികകളിലേക്ക് ഒരു വർഷത്തെ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. പ്രോജക്ട് സയന്റിസ്റ്റിന് പ്രതിമാസം അമ്പത്തി അയ്യായിരം രൂപയാണ് പ്രതിമാസ ശമ്പളമുള്ളത്. പ്രോജക്ട് അസോസിയേറ്റ് തസ്തികയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപയാണ് പ്രതിമാസ വേതനമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിലെ വിജ്ഞാപന പ്രകാരം പ്രോജക്ട് സയന്റിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് I A V dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ zero four seven one two seven one double zero five zero എന്ന നമ്പറിലോ വിളിക്കേണ്ടതാണ്. അടുത്തൊരു തൊഴിലൊഴിവുള്ളത് സംസ്ഥാന യുവജന കമ്മീഷനിലേക്കാണ്. ഈ സംസ്ഥാന യുവജന കമ്മീഷൻ വിവിധ പദ്ധതികളിലേക്ക് ഒഴിവുള്ള ജില്ലാ കോർഡിനേറ്റർമാരെയും കൗൺസിലേഴ്സിനെയും വിളിക്കുന്നുണ്ട്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലേക്ക് തിരഞ്ഞെടുക്കുന്നതിനുള്ള വാക്ക് ഇൻ ഇന്റർവ്യൂ ഓഗസ്റ്റ് മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് എറണാകുളം സർക്കാർ ഗസ്റ്റ് ഹൌസിൽ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒരു ഒഴിവ് വീതവും കാസർഗോഡ് ജില്ലയിൽ രണ്ട് ഒഴിവുകളിലുമായി ഏഴ് ജില്ലകളിലാണ് ഒഴിവുകളുള്ളത്. എട്ട് ജില്ലാ കോർഡിനേറ്റർമാരെയാണ് അതുപോലെ തന്നെ രണ്ട് കൗൺസിലേഴ്സിനെയുമാണ് തിരഞ്ഞെടുക്കുന്നത്. ജില്ലാ കോർഡിനേറ്ററിന് ഏഴായിരം രൂപയാണ് പ്രതിമാസ ഓണറേറിയമായിട്ട് കൊടുക്കുന്നത്. കൗൺസിലേഴ്സിന് പന്ത്രണ്ടായിരം രൂപയാണ് പ്രതിമാസ ഓണറേറിയം ഉള്ളത്. ജില്ലാ കോർഡിനേറ്റർക്ക് യോഗ്യത പ്ലസ് ടു ആണ്. കൗൺസിലേഴ്സിന് യോഗ്യത എം എസ് സി സൈക്കോളജി ആണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയ്ക്കാണ്. അപേക്ഷാ form K S Y C dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ല- വെബ്സൈറ്റിൽ നിന്നും ഇത് ഡൗൺലോഡ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. പ്രസ്തുത മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുമുണ്ട്. താല്പര്യമുള്ള യുവജനങ്ങൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിച്ച അപേക്ഷ, സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി ഉൾപ്പെടെ യോഗ്യത സംബന്ധിച്ച സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ഓഗസ്റ്റ് മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.